ഹലോ കുഞ്ഞുങ്ങളെ, എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമല്ലേ നിങ്ങളുടെ വീടുകളിൽ? ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ക്ലാസ്സിൽ എന്താ നമ്മൾ പഠിക്കാൻ പോകുന്നത്? നമ്മൾ റായും രായും നായും ഒക്കെ പഠിച്ചു അല്ലേ? തൊപ്പിക്കാരനായ റായും രായും ഒക്കെ പരിചയപ്പെട്ടില്ലേ എല്ലാവരും? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിൻ്റെ ബാക്കിയായിട്ടുള്ള ആ കുടുംബത്തിലെ വേറെ അക്ഷരങ്ങളെയാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന അക്ഷരം എന്ന് പറയുന്നത് ഏതക്ഷരമാണ്? പ എന്ന അക്ഷരം. അക്ഷരം ഏതാണ്? പ എന്ന അക്ഷരം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കൂ, പ എങ്ങനെ എഴുതുക എന്നുള്ളത്. ആദ്യം നമ്മൾ ചെറിയ റാ വരച്ചു. ഇത് ഏതക്ഷരാണ്? റാ. ഈ റായിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ടൊരു നീട്ടിയൊരു വര വരയ്ക്കണം. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യണം? ആ വരയെ മുകളിലോട്ട് വരച്ചാൽ എന്തക്ഷരമായി?
അപ്പോൾ ഏതൊക്കെയാണ് ആ അക്ഷരങ്ങൾ നമുക്ക് നോക്കിയാലോ?
പ എന്ന അക്ഷരമായി.
കുഞ്ഞുങ്ങളൊക്കെ റെഡി ആയിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ?
ഒന്നുകൂടി ശ്രദ്ധിക്കൂ, നമ്മൾ ചെറിയൊരു റാ വരച്ചു, ആ റായെ നീട്ടി ഇങ്ങോട്ട് വരച്ചു.
ഏതൊക്കെ അക്ഷരങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് പെൻസിലും അതുപോലെ തന്നെ ബുക്കും ഒക്കെ ആയിട്ട് ഇരുന്നോളൂ, നമുക്ക് എഴുതി നോക്കാം.
എന്നിട്ട് എന്ത് ചെയ്തു? മുകളിലേക്ക് നമ്മൾ വരച്ചപ്പോൾ എന്തായി അക്ഷരം?
പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്.
പ എന്ന അക്ഷരമായി.
ഞാനിവിടെ പെന്നുപയോഗിച്ചിട്ടാണ് എഴുതുന്നത് കാണിക്കുന്നത്.
ആദ്യം ചെറിയൊരു റാ വരച്ചു, ആ റായെ ഒരു സ്ലീപ്പിംഗ് ലൈനിലൂടെ വരച്ച് ഒരു സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചപ്പോൾ അക്ഷരം എന്തായി?
നിങ്ങൾ ഒരിക്കലും പെന്നുപയോഗിച്ച് എഴുതരുത്. നിങ്ങൾ ഉപയോഗിക്കേണ്ട എന്താണ്? പെൻസിലാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. മനസ്സിലായോ?
പ എന്ന അക്ഷരമായി.
ഞാനിവിടെ ക്ലിയറായി കാണുന്നതിന് വേണ്ടിയിട്ടാണ് അക്ഷരങ്ങൾ പെന്നുപയോഗിച്ച് എഴുതി കാണിക്കുന്നത്.
മനസ്സിലായോ? പ എന്ന അക്ഷരമാണ് മലയാളം അക്ഷരമാലയിലെ പ എന്ന അക്ഷരമാണ് ഇത്.
നിങ്ങൾ എന്തുകൊണ്ടാണ് എഴുതേണ്ടത്? പെൻസിൽ ഉപയോഗിച്ച് എഴുതണം.
മനസ്സിലായോ? അപ്പോൾ നമുക്ക് പായെ നമുക്ക് കുത്തുകളിലൂടെ, ഡോട്ടുകളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ കാണിക്കുകയാണ്.
സ്ലേറ്റിലും ബുക്കിലും ഒക്കെ നിങ്ങൾ പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് എഴുതേണ്ടത്. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
പ എന്ന അക്ഷരത്തെ കുത്തുകളിലൂടെ, ഡോട്ടുകളിലൂടെ നിങ്ങൾ വരച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് എളുപ്പമായിരിക്കും അക്ഷരങ്ങൾ പഠിക്കാനായിട്ട്. അപ്പൊ അത് നോക്കാം നമുക്ക്. അപ്പോൾ പായ ഒന്നുകൂടി എഴുതി നോക്കിയാലോ നമുക്ക്? എങ്ങനെ എഴുതുക കുഞ്ഞുങ്ങളൊന്ന് പറഞ്ഞേ. ആദ്യം ചെറിയൊരു റാ വരച്ച് ആ റായെ നീട്ടി നമ്മൾ ഇങ്ങോട്ട് വരച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? മുകളിലേക്ക് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചപ്പോൾ എന്തക്ഷരമായി? പ എന്ന അക്ഷരം. പറ, പന എന്നൊക്കെ നമ്മൾ പറയുന്ന, പദ എന്നൊക്കെ പറയുന്ന പ എന്ന അക്ഷരമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് വേറൊരു അക്ഷരത്തിനെ പരിചയപ്പെട്ടാലോ? വേറെ ഒരു അക്ഷരം പറഞ്ഞു തരാം. ഇതുമായിട്ട് സാമ്യമുള്ള വേറൊരു അക്ഷരമാണ് ഏതക്ഷരം? വ എന്ന അക്ഷരം. ഇത് പ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതക്ഷരാണ്? വ എന്ന അക്ഷരം. അപ്പൊ വ എന്ന അക്ഷരം എങ്ങനെ എഴുതാൻ നോക്കാം നമുക്ക്. വ എന്ന അക്ഷരം എഴുതാനായിട്ട് ആദ്യം കുഞ്ഞുങ്ങൾ എന്താ ചെയ്യേണ്ടത്? വലിയൊരു റാ എഴുതുക. എന്താണ് എഴുതേണ്ടത്? വലിയൊരു റാ തൊപ്പി നമ്മൾ വരച്ചല്ലോ. ആ റാ തൊപ്പി വരച്ചിട്ട് എന്ത് ചെയ്യണം? ചെറിയൊരു വര. എന്താണ്? വലിയൊരു റാ വരച്ചു, ചെറിയൊരു റാ വര വരച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ആ വരയെ മുകളിലേക്ക് വരച്ചപ്പോൾ എന്തായി മാറി? വാ എന്ന അക്ഷരം ആയി മാറി. മനസ്സിലായോ? ആദ്യം വലിയൊരു റ, എന്നിട്ട് ചെറിയൊരു വര, വീണ്ടും ഒരു വര മുകളിലേക്ക് വരച്ചാൽ എന്തക്ഷരമായി? വ എന്ന അക്ഷരം. ഒന്നും കൂടി നോക്കാം. വലിയ റ വരച്ചു, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ചെറിയൊരു വര വരച്ചു. എന്നിട്ട് ആ വരയെ നമ്മൾ മുകളിലേക്കൊരു വര പോലെ വരച്ചപ്പോൾ എന്തക്ഷരമായി? വ എന്ന അക്ഷരമായി. മനസ്സിലായോ? ഈ അക്ഷരം പായാണ്, ഇത് വ എന്ന അക്ഷരമാണ്. മനസ്സിലായോ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വേറൊരു അക്ഷരമാണ്. പാ പഠിച്ചു, വാ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കുന്നത് ഏതക്ഷര? മാ എന്ന അക്ഷരം. ഇനി നമ്മൾ പഠിക്കുന്നത് ഏതക്ഷരാണ്? മാ എന്ന അക്ഷരം. മാ നമുക്ക് എഴുതാ. മാ എങ്ങനെ എഴുതാൻ നോക്കുക. നമ്മൾ അതേപോലെ തന്നെ എന്ത് ചെയ്യണം? വലിയൊരു റാ വരച്ചു, ആ റായെ ഇങ്ങോട്ട് മുട്ടിച്ച് വീണ്ടും ഒരു വര ഇങ്ങോട്ട് സ്ലീപ്പിംഗ് ലൈൻ വരച്ചിട്ട് ഒരു സ്ലാൻഡിങ് ലൈൻ വരച്ചാൽ എന്തക്ഷരായി? മാ എന്ന അക്ഷരമായി. ആദ്യം നമ്മൾ ഒരു റാ വരച്ചു, ആ റായെ ഇങ്ങോട്ട് മുട്ടിച്ചു, എന്നിട്ട് എന്ത് ചെയ്തു? ഇങ്ങോട്ടൊരു സ്ലീപ്പിംഗ് ലൈൻ വരച്ചു. എന്നിട്ട് ആ ലൈനിൽ നിന്ന് ഒരു സ്ലാൻഡിങ് ലൈൻ ഇങ്ങോട്ടേക്ക് വരച്ചപ്പോൾ എന്തായി മാറി? മ എന്ന അക്ഷരമായി. മാ എങ്ങനെ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ നമ്മളൊരു സൂത്രത്തിലൂടെ നമുക്ക് മാ എഴുതാൻ പഠിക്കാം. എല്ലാവർക്കും വട്ടം വരയ്ക്കാൻ അറിയുമല്ലേ?
ആദ്യം നിങ്ങൾ
സിമ്പിളായിട്ടൊരു മെത്തേഡ് പറഞ്ഞു തരികയാണ്. വട്ടം വരയ്ക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ വട്ടം വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? പോപ്കോൺ ഒക്കെ കണ്ടിട്ടില്ലേ എല്ലാവരും? പോപ്കോൺ വാങ്ങുമ്പോൾ നമുക്കൊരു കവറിൽ ഇങ്ങനെ ഷേപ്പിൽ, കോൺ ഷേപ്പിൽ നമുക്ക് കവറിലാണ് കിട്ടുക അല്ലേ? കടലാസിൽ അങ്ങനെയല്ലേ കിട്ടുക? അതുപോലെ കോൺ ഐസ്ക്രീമൊക്കെ നമ്മൾ അങ്ങനെ വാങ്ങുമ്പോൾ കാണും അല്ലേ? അതുപോലെ ഒരു ഷേപ്പ് എന്ത് വേണം ഇവിടെ ഇങ്ങനെ വരയ്ക്കാം. മനസ്സിലായോ? ആദ്യം നമ്മളൊരു വട്ടം വരച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ഇവിടെ മുട്ടിച്ചിട്ട് ഇങ്ങനെ ഒരു കോൺ ഐസ്ക്രീമിന്റെ ഒരു ഷേപ്പ് വരയ്ക്കുക. മനസ്സിലായോ? മാ എന്ന അക്ഷരമാണിത്. ഒന്നുകൂടി വരയ്ക്കാൻ ശ്രദ്ധിക്കൂ. സീറോ വരച്ചു, വട്ടം വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനെ ഒരു ഷേപ്പ് ഇവിടെ മുട്ടിച്ചു വരയ്ക്കുക. അപ്പൊ എന്തായി മാറി? മാ എന്ന അക്ഷരമായി. ഇപ്പോൾ ഈസി ആയിട്ട് മനസ്സിലായില്ലേ മാ വരയ്ക്കാനായിട്ട്? ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ഇനി നമ്മൾ പഠിക്കുന്നത് ല എന്ന അക്ഷരമാണ്. നമ്മൾ പാ പഠിച്ചു, വാ പഠിച്ചു, മാ പഠിച്ചു അല്ലെ? ഇനി നമ്മൾ പഠിക്കുന്ന അക്ഷരം ഏതാണ്? ല എന്ന അക്ഷരമാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കൂ, ല എന്ന അക്ഷരമാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. മനസ്സിലായോ എങ്ങനെയാ ല എന്ന അക്ഷരം എഴുതുക? നമ്മൾ എഴുതേണ്ട മെത്തേഡ് ഇങ്ങനെയാണ്. എന്താണ്? ഇങ്ങനെ ഒരു സ്ലീപ്പിംഗ് ലൈൻ വരച്ചിട്ട് ഒരു കർവ് പോലെ ഇങ്ങനെ വരച്ചിട്ട് അടിയിലേക്ക് നമ്മളൊരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചു, എന്നിട്ടൊരു സ്ലീപ്പിംഗ് ലൈൻ വരച്ചു, നെക്സ്റ്റ് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചു. എന്താണ് ഈ അക്ഷരം? ല എന്ന അക്ഷരം. മനസ്സിലായോ? നമ്മൾ ആദ്യം ഒരു സ്ലീപ്പിംഗ് ലൈൻ വരച്ച് മുകളിലേക്ക് ഒരു കർവ് ചെയ്തു, താഴേക്കൊരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചു. നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്തത്? ഇതിങ്ങോട്ടേക്ക് നീട്ടി മുകളിലേക്ക് ഒരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചു. അപ്പോൾ അക്ഷരം എന്തായി മാറി? ല എന്ന അക്ഷരമായി അല്ലേ? ഇനി നിങ്ങൾക്ക് ലായും എഴുതാൻ ബുദ്ധിമുട്ടുള്ള ഉണ്ണികളുണ്ടാവും അല്ലേ? കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിനൊരു സിമ്പിൾ മെത്തേഡ് മിസ് പറഞ്ഞു തരികയാണ്. എപ്പോഴും ഇങ്ങനെ തന്നെ ആവർത്തിക്കരുത്. കൈയൊന്ന് ലെവലായി അക്ഷരങ്ങളൊന്ന് എഴുതാൻ സ്വായത്തമാവണ വരെ നിങ്ങൾ ഇതേപോലെ എഴുതുക. അത് കഴിഞ്ഞിട്ട് എങ്ങനെ എഴുതേണ്ടത്? ഇതേപോലെ നിങ്ങൾ എഴുതണം. മനസ്സിലായോ? അപ്പോൾ മാ നമ്മൾ സൂത്രത്തിൽ പഠിച്ച പോലെ, മാ എന്ന സൂത്രത്തിൽ പഠിച്ച പോലെ നമ്മൾ എന്ത് ചെയ്യാണ്? ലായെ എഴുതാൻ പഠിക്കുകയാണ്. നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മളൊരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചു, സ്ലീപ്പിംഗ് ലൈൻ വരച്ചു, വീണ്ടും ഒരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചു. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഒരു കർവ് കൊടുക്കുക. ഇപ്പൊ അക്ഷരം എന്തായി? ല ആയി. കണ്ടോ? ഫസ്റ്റ് നമ്മളൊരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചു, സ്ലീപ്പിംഗ് ലൈൻ വരച്ചു, ഒരു സ്റ്റാൻഡിങ് ലൈൻ വരച്ചു. ഇനി എവിടെയാ കൊടുക്കേണ്ടത്? ഇവിടെ നമ്മളൊരു കർവ് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ എന്ത് അക്ഷരമായി? ല എന്ന അക്ഷരമായി. മനസ്സിലായോ? ഒന്നും കൂടി കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മളൊരു സ്റ്റാൻഡിങ് ലൈൻ കൊടുക്കുക, സ്ലീപ്പിംഗ് ലൈൻ കൊടുക്കുക, വീണ്ടും ഒരു സ്റ്റാൻഡിങ് ലൈൻ കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ഇവിടെ നമ്മളൊരു കർവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അക്ഷരം ഏതാണ്? ല എന്ന അക്ഷരം. ഇന്ന് നമ്മൾ ഏതൊക്കെ അക്ഷരങ്ങളെ പരിചയപ്പെട്ടു? പ എന്ന അക്ഷരം പഠിച്ചു, വ എന്ന അക്ഷരം പഠിച്ചു, മ എന്ന അക്ഷരം പഠിച്ചു. അതുപോലെ തന്നെ ഏതക്ഷരം നമ്മൾ പഠിച്ചത്? ല എന്ന അക്ഷരവും പഠിച്ചു. കണ്ടല്ലോ? ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതക്ഷരങ്ങളാ? പായും വായും ലായും മായും നമ്മൾ പഠിച്ചു അല്ലേ? ഇനി നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൈ ഒന്ന് വഴങ്ങി അക്ഷരങ്ങളുമായി ഒന്ന് പരിചയമാവുന്ന വരെ നിങ്ങൾ എങ്ങനെ എഴുതണം? ഇതേപോലുള്ള ഡോട്ടിന്റെ മുകളിലൂടെ നിങ്ങൾ ട്രേസ് ചെയ്ത് എഴുതണം. അങ്ങനെ എഴുതി നോക്കാം നമുക്ക്. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടല്ലോ, ബ്ലൂ കളറിൽ ഇവിടെ ഡോട്ട് ഇട്ടിട്ടുണ്ട്. ആ ഡോട്ടിന്റെ മുകളിൽ കൂടെ നമുക്ക് എങ്ങനെ ട്രേസ് ചെയ്യാം? ട്രേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വായ കൊണ്ട് അക്ഷരം ഏതാന്നുള്ളത് പറയുകയും വേണം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കൂ, ഇതാ ഇവിടെ ഡോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതേ ഡോട്ടിന്റെ മുകളിലൂടെ ഇങ്ങനെ വരച്ച് ഇങ്ങോട്ടേക്ക് വരച്ച് നെക്സ്റ്റ് മുകളിലേക്ക് ഒരു ലൈൻ വരച്ചാൽ അക്ഷരം എന്തായി? പ എന്ന അക്ഷരമായി. ഒന്നും കൂടി നോക്കൂ, ഇതിന്റെ മുകളിലൂടെ ഒരു ചെറിയ കർവ് വരച്ചു, സ്ലീപ്പിംഗ് ലൈൻ വരച്ചു, സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചു, പ. ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനെ വരച്ച് മുകളിലേക്ക് സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചപ്പോൾ പ എന്ന അക്ഷരമായി. കണ്ടല്ലോ? ഇതാ എത്ര സിമ്പിൾ ആണല്ലേ? വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ പ എന്ന അക്ഷരം നമ്മൾ ട്രേസ് ചെയ്ത് പഠിച്ചു അല്ലെ? ഇനി ഇതുപോലെ അടുത്ത അക്ഷരം നമുക്ക് പഠിച്ചാലോ? ഈ അക്ഷരം ഏതാണ്? ഏതാണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഈ പഠിച്ച അക്ഷരം ഏതാ? വ എന്ന അക്ഷരമാണ്. എല്ലാവരും പറയുന്നുണ്ട് ഇത് ഏതാ അക്ഷരം? വ എന്ന അക്ഷരം. ഈ വായെ നമുക്കൊന്ന് ട്രേസ് ചെയ്താലോ? എല്ലാവരും ശ്രദ്ധിക്കും, ഇവിടെ എന്ത് ആണ്? വലിയൊരു റാ വരച്ചു, ചെറിയൊരു സ്ലീപ്പിംഗ് ലൈൻ വരച്ചു, വലിയൊരു സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചു. അക്ഷരം വാ.
ആദ്യം നമ്മൾ ഡോട്ടിന്റെ മുകളിലൂടെ ഇങ്ങനെ വലിയ റാ വരച്ചു, ചെറിയ സ്ലീപ്പിംഗ് ലൈൻ വരച്ചു. നെക്സ്റ്റ് എന്താ വരച്ചത്? Standing line. വലിയൊരു റാ വരച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ചെറിയൊരു സ്ലീപ്പിംഗ് ലൈൻ വരച്ചു. Next standing. ഇനി നമുക്ക് മാ എന്ന അക്ഷരത്തെ പരിചയപ്പെടാം. നമ്മൾ ഡോട്ട് കൂടെ വ പ എന്നൊക്കെ എഴുതിയല്ലോ, അതുപോലെ തന്നെ നമുക്ക് മായും എഴുതാം. എങ്ങനെ നമ്മൾ എഴുതേണ്ടത്? ഈ ഡോട്ടിൽ നിന്ന് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് വരച്ചിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? ഇങ്ങനെ ഒരു കോൺ ഐസ്ക്രീമിന്റെ രൂപം വരയ്ക്കാനാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ നമുക്ക് ഡോട്ട് കൂടെ വരയ്ക്കാം. നോക്കൂ എല്ലാവരും, ഇങ്ങനെ വരച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് എന്ത് ചെയ്യണം? ഇങ്ങനെ മുട്ടിക്കണം അല്ലേ? മാ എന്ന അക്ഷരം. മാ മാ എങ്ങനെയാ എഴുതുന്നത് മനസ്സിലായല്ലോ കുഞ്ഞുങ്ങൾക്ക്? മാ മനസ്സിലായോ? ഇനി നമ്മൾ അടുത്ത പഠിച്ച അക്ഷരം ഏതായിരുന്നു? പാ പഠിച്ചിരുന്നു, വാ പഠിച്ചിരുന്നു, മാ പഠിച്ചു. ഇനി നമ്മൾ പഠിച്ചത് ഏതാ? ലാ എന്ന അക്ഷരമാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ആ ലാ എങ്ങനെ എഴുതാൻ നോക്കാം നമുക്ക്. നമ്മൾ സിമ്പിൾ മെത്തേഡിലൂടെയൊക്കെ ലായും മായും എഴുതാൻ പഠിച്ചു അല്ലേ? പക്ഷെ ഡോട്ടിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഡോട്ടിന്റെ മുകളിലൂടെ തന്നെ വരയ്ക്കാൻ പഠിക്കണം. മനസ്സിലായോ? നോക്കാം. ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് വരച്ച് ഇതാ ഇങ്ങനെ സ്ലീപ്പിംഗ് ലൈൻ വരച്ചിട്ട് മുകളിലോട്ട് വരച്ചു ലാ. ഇങ്ങനെ വരച്ച് ഇതാ ഇങ്ങോട്ടേക്ക് വരച്ച് ഇങ്ങനെ നീട്ടി നമ്മൾ മുകളിലേക്ക് ലാ എന്ന അക്ഷരം വരച്ചു. നോക്കൂ, ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് വരച്ചാൽ ലാ എന്ന അക്ഷരമായി. നല്ല രസമുണ്ടല്ലേ ഈ ഡോട്ടിന്റെ മുകളിലൂടെ നിങ്ങൾക്ക് വരയ്ക്കാനായിട്ട്? അപ്പോൾ കുത്തുകൾ മുകളിലൂടെ നിങ്ങൾ വരച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകൾ വഴങ്ങും, അതുപോലെ തന്നെ അക്ഷരങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആവുകയും ചെയ്യും. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ അക്ഷരങ്ങൾ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ആയിട്ട് ഓരോ അക്ഷരവും ഏതാന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചു അക്ഷരങ്ങളെ, പിന്നെ സിമ്പിൾ മെത്തേഡിലൂടെ രണ്ട് ബുദ്ധിമുട്ടുള്ള രണ്ട് അക്ഷരങ്ങൾ എങ്ങനെ എഴുതാന്നുള്ളത് നമ്മൾ നോക്കി. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? രണ്ട് ലൈനിൽ രണ്ട് വരെ കോപ്പിയിൽ എഴുതുന്ന പോലെ നമ്മൾ എന്ത് ചെയ്തു? ഡോട്ട് ഇട്ടിട്ട് ഡോട്ടിന്റെ മുകളിൽ കൂടെ നമ്മൾ അക്ഷരങ്ങൾ പരിചയപ്പെട്ടു. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായിട്ടുണ്ടാവും. Thank you. Have a nice day.